നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ ആഴ്ച മുതൽ സപ്ലൈകോയിൽ നിന്നും ഒട്ടനവധി ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്നും അല്ലാതെ നമുക്ക് ആനുകൂല്യങ്ങൾ വാങ്ങാം. പ്രത്യേകിച്ച് സൗജന്യ കിറ്റൊക്കെ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ സപ്ലൈകോയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ റേഷൻ കാർഡുകൾക്കും കിറ്റുകളുണ്ട്. പക്ഷേ ഒരു ചെറിയ തുക നമ്മളുടെ ഭാഗത്തുനിന്ന് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ റേഷൻ കാർഡുകൾക്കും 2 ലിറ്ററോളം വെളിച്ചെണ്ണ, അത് സബ്സിഡി നോൺ സബ്സിഡി ഇനത്തിൽ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 349 രൂപ മാത്രം. ഈ ഒരു അവസരം കൂടി പ്രധാനമായിട്ട് പ്രയോജനപ്പെടുത്തുക. അതിനുശേഷം സപ്ലൈകോയിലെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വിളിച്ചന്വേഷിക്കുകയും പിന്നീട് ഓരോ സ്റ്റോക്ക് എത്തുന്ന സമയത്തും നമുക്ക് പോയി വാങ്ങുകയും ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ വിതരണം ആരംഭിക്കുന്നത് APL BPL ration card വ്യത്യാസമില്ലാതെ ഈ സപ്ലൈകോ വഴി സമൃദ്ധി കിറ്റുകളുടെ വിതരണം ആരംഭിക്കുകയാണ്. 18 ഇനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ്, അത് 1000 രൂപയുടെ 1225 രൂപയുടെ ഉൽപ്പന്നങ്ങൾ ആ കിറ്റിലുണ്ടാകും. ഇനി 500 രൂപയുടെ മിനി സമൃദ്ധി കിറ്റുണ്ട്. അതിൽ നമുക്ക് ഏകദേശം 700 രൂപയ്ക്ക് അടുത്തുള്ള ഉൽപ്പന്നങ്ങളുണ്ടാകും. ഇനി സിഗ്നേച്ചർ കിറ്റ് എന്ന രീതിയിൽ മറ്റൊരു കിറ്റ് കൂടിയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളുണ്ട് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 18 ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ 5 കിലോഗ്രാം അരിയുണ്ടാകും, 1 കിലോ പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ടയുണ്ടാകും, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയാണ് ആ കിറ്റിലുണ്ടാവുന്നത്. ഇനി നമുക്ക് 10 ഇനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് 625 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ 500 രൂപ കൊടുത്താൽ മതിയാകും. ഈ മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പുണ്ടാകും, ചെറുപയർ പരിപ്പുണ്ടാകും, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് അതിലുണ്ടാവുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് 229 രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കുക. എങ്കിലും ആ കിറ്റിൽ 305 രൂപയോളം വിലമതിപ്പുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ കിറ്റിലൂടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൂപ്പണുകൾ കൂടി നമുക്ക് വാങ്ങി നൽകുന്നതിന് വേണ്ടി സാധിക്കും. സപ്ലൈകോ വഴി ഇത്തരത്തിൽ കൂപ്പണുകൾ ലഭ്യമാണ്. 500-ൻ്റെയും 1000-ൻ്റെയും കൂപ്പണുകളുണ്ട്. ഈ കൂപ്പണുകൾ ഉപയോഗിച്ച് നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് ഒരു ഗിഫ്റ്റായിട്ട് ഇത് കൈമാറാം. അവർ ആ കൂപ്പണുമായിട്ട് സപ്ലൈകോയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങുകയും ചെയ്യാം. ഇനി അത് മാത്രമല്ല, ഈ മാസം 16-ാം തീയതി, ഓഗസ്റ്റ് മാസം 16-ാം തീയതി മുതൽ ആരംഭിച്ച് ഈ മാസം 24-ാം തീയതി വരെ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 4 വരെ ഇത്തരത്തിൽ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങുന്നവർക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി നൽകുകയാണ്. അത് ഈ ഒരു സമയത്ത് മാത്രം എത്തിച്ചേർന്നാലേ ലഭിക്കുകയുള്ളൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ഈ റേഷൻ കാർഡ് ഉള്ളവരും ഇല്ലാത്തവരുമെല്ലാം ഈ രീതിയിൽ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓണക്കാലമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇത്രയും വലിയ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇനിയൊരു അവസരം ഈ രീതിയിൽ നമുക്ക് ലഭിക്കുന്നതല്ല. വെളിച്ചെണ്ണയാണെങ്കിലും മറ്റ് നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളായിട്ടുള്ള ഉഴുന്നുകൾ, മറ്റ് ധാന്യവർഗ്ഗങ്ങൾ, അരിയ്, അങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക.
ഇനി APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ കടയിൽ അവർക്ക് സ്പെഷ്യൽ അരി ഈ മാസമുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് 15 കിലോയോളം അരി ലഭിക്കും. അത് 10 രൂപ 90 പൈസ നിരക്കിൽ. ഇനി നീല റേഷൻ കാർഡാണെങ്കിൽ അവർക്ക് നോർമലായിട്ട് ലഭിക്കുന്ന ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ. ഇത് കൂടാതെ സ്പെഷ്യൽ അരിയായിട്ട് 10 കിലോ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനും 10 രൂപ 90 പൈസ മാത്രമേ നിരക്കുള്ളൂ. ഇനി BPL വിഭാഗത്തിലെ റേഷൻ കാർഡാണെങ്കിൽ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്നത് ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിലാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ലഭിക്കുന്ന ഗോതമ്പിൻ്റെ അളവിൽ നിന്നൊക്കെ പരമാവധി 4 കിലോ വരെയൊക്കെ കുറച്ച് 4 പാക്കറ്റ് ആട്ടയൊക്കെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അത് ആട്ടയ്ക്കൊക്കെ 9 രൂപയൊക്കെ നമ്മൾ മുടക്കിയാൽ മതി. എന്നാൽ ഈ മാസം അവർക്ക് ഇതൊന്നും കൂടാതെ സ്പെഷ്യൽ അരിയായിട്ട് 5 കിലോയോളം അരി കൂടി റേഷൻ കടകൾ വഴി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ APL വിഭാഗത്തിലെ സ്പെഷ്യൽ അരിയും BPL വിഭാഗത്തിലെക്കാട്ടിലുള്ള 5 കിലോ സ്പെഷ്യൽ അരിയും എല്ലാം റേഷൻ കടയിൽ എത്തിച്ചേർന്ന് അതുകൂടി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി ഉണ്ടാകും. ഇതുപോലുള്ള ഓരോ പദ്ധതി അറിയിപ്പുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.